എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോടി ശവമേ. നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തതോടെ എന്റെ കണ്ടകശനി തുടങ്ങി. കയ്യിലിരുന്ന കാലിയായ മദ്യക്കുപ്പി തറയിലേക്കെറിഞ്ഞു പൊട്ടിച്ച് അയാൾ ഒരു സിഗരറ്റ് എടുത്ത് തീ കൊളുത്തി. കരച്ചിൽ ശബ്ദം പുറത്തു വരാതിരിക്കാനായി സീമ സാരിത്തുമ്പ് വായിലമർത്തി അനങ്ങാതെ നിന്നു. നീ ഒന്ന് ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ കാണാൻ കൊള്ളാവുന്ന നല്ല ഒരുത്തിയെ നല്ല സ്ത്രീധനം വാങ്ങി കെട്ടിക്കൊണ്ട് വരായിരുന്നു. അതെങ്ങനെയാ, നാശം ഒഴിഞ്ഞു പോവില്ലല്ലോ. സ്വന്തം വീട്ടുകാർക്ക് പോലും വേണ്ടാത്ത ജന്മം. ഭൂ. സുരേഷ് മുറ്റത്തേക്ക് നീട്ടിത്തുപ്പി. സീമ ചുമരിലേക്ക് ചാരി കണ്ണുനീർ തുടച്ച് തറയിലേക്കിരുന്നു. കാൽമുട്ടിൽ മുഖം അമർത്തി ശബ്ദം പുറത്തു വരാതെ കരഞ്ഞു. എന്റെ മോന്റെ ജീവിതം തുലയ്ക്കാതെ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോടി നാശമേ. അങ്ങനെയെങ്കിലും എന്റെ മോനൊന്ന് നന്നായി കാണട്ടെ ഞാൻ. സുരേഷിന്റെ കള്ളുകുടിയും ചീത്തവിളിയും കേട്ട് സഹികെട്ട് അയാളുടെ അമ്മ മുറിക്ക് പുറത്ത് വന്ന് ഒച്ച ഉയർത്തി. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ മൂന്ന് ലക്ഷം രൂപ സ്ത്രീധന തുക തന്നേക്ക്, ഞാൻ പോയിക്കോളാം. നിങ്ങളുടെ അടിയും വഴക്കം കൊണ്ട് ഞാൻ മടുത്തു. സഹി കെട്ടിട്ടാണ് അവളത് പറഞ്ഞത്. കേട്ടതും സുരേഷ് പാഞ്ഞു വന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് ചുമരിൽ ഒരിടിയിടിച്ചു. ഈ രണ്ട് വർഷം ഇവിടെ ഓസിന് ഉണ്ടു ഉറങ്ങിയും കഴിഞ്ഞതല്ലേ, അതിന് ബദലായി ആ പൈസ ഞാൻ വസൂലാക്കി എന്ന് വിചാരിച്ചു. അവൾ കണക്ക് പറയാൻ വന്നേക്കുന്നു. നിന്റെ പൈസ ഒന്നും ഇവിടെ ആരും എടുത്തു വെച്ചിട്ടില്ല. എല്ലാം നിനക്ക് വായ്ക്കരി ഇടാൻ വേണ്ടി തന്നെയാ ചിലവാക്കിയിട്ടുള്ളത്. അവന്റെ അടി കൊണ്ട് ചത്ത എനിക്ക് സമാധാനം പറയാൻ പറ്റൂല. നേരെ ചൊവ്വേ രണ്ടെണ്ണത്തിന് ഇവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റൂലെങ്കിൽ ഇവിടെ നിറങ്ങിപ്പോകുന്നതാ നിനക്ക് നല്ലത്. മരുമോളെ നോക്കി പുച്ഛിച്ച ശേഷം സുരേഷിന്റെ അമ്മ മുറിയിലേക്ക് പോയി. സുരേഷ് എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് പുറത്തേക്കും പോയി. തന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നോർത്ത് സീമ തേങ്ങി. കൂലിപ്പണിക്കാരനായ വാസുവിന്റെ മകളാണ് സീമ. അമ്മ വീട്ടമ്മയാണ്. അവൾക്ക് മൂത്തത് ഒരു ചേട്ടനുണ്ട്. സീമയുടെയും സഹോദരൻ സാജുവിന്റെയും വിവാഹം ഒരേ ദിവസം തന്നെയായിരുന്നു. രണ്ടു വർഷം മുമ്പാണ് സീമയെ സുരേഷിന് വിവാഹം ചെയ്തു കൊടുക്കുന്നത്. സുരേഷിന് സ്റ്റേഷനറി കടയാണ്. ഉള്ളതൊക്കെ നുള്ളിപ്പെറുക്കി ചോദിച്ച സ്ത്രീധനം കൊടുത്ത് വാസു മകളെ കെട്ടിച്ചുവിട്ടു. ഭാരം ഒഴിഞ്ഞു. വാർദ്ധക്യ സഹജമായ അവശത കൊണ്ട് മക്കളുടെ കല്യാണശേഷം വാസു ജോലിക്ക് പോയില്ല. മകന്റെ ചിലവിൽ അവനും ഭാര്യയും പറയുന്നത് കേട്ട് വാസുവും ഭാര്യയും ജീവിച്ചു പോവുകയാണ്. സാജുവിന് അമ്മായിയച്ഛന്റെ കോൺട്രാക്ട് എടുത്ത് നല്ല രീതിയിൽ നടത്തി വരികയാണ്. കല്യാണം കഴിഞ്ഞ് ആഴ്ച ഒന്ന് കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് സുരേഷിന്റെ കുടിച്ചിട്ടുള്ള ബഹളം. വയസ്സ് മുപ്പത്തിയഞ്ച് കഴിഞ്ഞിട്ടും പെണ്ണ് കിട്ടാതെ വന്നപ്പോൾ സീമയുടെ ആലോചനയ്ക്ക് അയാൾ സമ്മതം മൂളിയതാണ്. കറുത്തു പൊക്കം കുറഞ്ഞ കാണാനത്ര ഭംഗിയില്ലാത്ത സീമയോട് അവനത്ര താല്പര്യം തോന്നിയിരുന്നില്ല. ഒട്ടും സ്നേഹവും ഇല്ലായിരുന്നു. പക്ഷേ രാത്രിയായാൽ കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്ന ഭാര്യയെ കാമം തീർക്കാൻ അവന് വേണം. അവളുടെ താല്പര്യമോ ഇഷ്ടമോ ചോദിക്കാതെ ബലമായി കീഴ്പ്പെടുത്തും. എതിർത്താൽ സിഗരറ്റ് കൊണ്ട് പൊള്ളിക്കും. വർഷമൊന്ന് കഴിഞ്ഞപ്പോൾ അവളെ അവന് മൊത്തത്തിൽ മടുത്തു. പിന്നെ അവളെ ഇറക്കിവിടാനായിരുന്നു സുരേഷിന്റെ ശ്രമം. സീമയെ ഉപേക്ഷിച്ച് വെളുത്ത പെണ്ണിനെ കെട്ടാനായിരുന്നു അവന്റെ മനസ്സിൽ.
ഇപ്പോൾ രണ്ടാം കെട്ടിലും നല്ല സുന്ദരിയായ പെണ്ണുങ്ങളെ കിട്ടുമല്ലോ എന്നാണ് അവൻ ചിന്തിച്ചത്. സീമയ്ക്ക് അവന്റെയും അവരുടെ വീട്ടുകാരുടെയും പോരുകൾ സഹിക്കാതെ നിവർത്തിയില്ലായിരുന്നു. കാരണം സ്വന്തം വീടെന്ന് പറഞ്ഞ് ചേട്ടൻ കുടുംബമായി താമസിക്കുന്നിടത്തേക്ക് കയറി ചെല്ലാൻ അവൾക്ക് അവകാശമില്ല. എത്ര ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമാണെങ്കിലും അവിടെ തന്നെ പിടിച്ചു നിൽക്കണമെന്നും ബന്ധം ഉപേക്ഷിച്ചു വന്നാൽ ചേട്ടനും ഭാര്യയും വീട്ടിൽ കയറ്റില്ലെന്നും അവരുടെ ചിലവിൽ കഴിയുന്ന തങ്ങൾക്കും നിന്നെ സഹായിക്കാൻ പറ്റില്ലെന്നും സീമയോട് അവളുടെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ചേട്ടന്റെ വരുമാനത്തിൽ കഴിയുമ്പോൾ അവൻ പറയുന്നതല്ലേ അവർക്കനുസരിക്കാൻ പറ്റൂ. കെട്ടിച്ചു വിട്ട പെങ്ങൾ ബന്ധം ഉപേക്ഷിച്ചു ചെന്നാൽ ചേട്ടനും ചേട്ടത്തിക്കും താനൊരു അധികപ്പറ്റായി തോന്നും. ഒരുപാട് നാൾ അവരെ ആശ്രയിച്ച് നിൽക്കാനും കഴിയില്ല. പത്താം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ജോലി കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. ഏതെങ്കിലും ഹോസ്റ്റലോ വാടക വീട്ടിലോ മാറി നിന്ന് കൂലിപ്പണി എടുത്തെങ്കിലും ജീവിക്കാമെന്ന് വെച്ചാലും കരുതലിനായി എന്തെങ്കിലും ഒരു ചെറിയ തുക കയ്യിൽ വേണം. അതോർത്താണ് അച്ഛൻ കൊടുത്ത സ്ത്രീധന തുക മടക്കി ചോദിച്ചത്. അതാർക്കും ഇഷ്ടപ്പെട്ടില്ല. കേറി ചെല്ലാൻ ഒരിടമില്ലാത്തതുകൊണ്ട് തൽക്കാലം ഭർത്താവിന്റെയും അമ്മയുടെയും ആട്ടും തുപ്പും സഹിച്ച് അവിടെ തന്നെ തുടരണമെന്ന് അവൾ തീരുമാനിച്ചു. എന്നെങ്കിലും നല്ല ബുദ്ധി തോന്നി സുരേഷ് മാറിയാലോ എന്നും സീമ ആഗ്രഹിച്ചു. പക്ഷെ അവളുടെ ആ പ്രതീക്ഷ ഒരിക്കലും നടക്കില്ലെന്ന് അന്ന് രാത്രി അവൾ തിരിച്ചറിയുകയായിരുന്നു. പുറത്തേക്ക് പോയ സുരേഷ് രാത്രി ഒരുപാട് വൈകിയ ശേഷം കുടിച്ച് ബോധം മറഞ്ഞ് കിടക്കയിലേക്ക് എത്തുമ്പോൾ സീമ ഉറങ്ങാതെ കിടപ്പുണ്ടായിരുന്നു. സുരേഷ് ഒന്നും അറിയാതെ ഉറങ്ങുമ്പോൾ തന്റെ ജീവിതം വഴിമുട്ടിയതോർത്ത് സങ്കടത്തിൽ കിടക്കുകയാണ് സീമ. അപ്പോഴാണ് അയാളുടെ ഫോണിൽ തുരുതുരെ മെസ്സേജ് നോട്ടിഫിക്കേഷൻ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരുന്ന ശബ്ദം അവൾ ശ്രദ്ധിച്ചത്. സീമ അയാളുടെ മൊബൈൽ എടുത്തു നോക്കി. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഏതോ ഒരു പെണ്ണിന്റെ മെസ്സേജ് ആയിരുന്നു അത്. കല്യാണം കഴിഞ്ഞ് ഭർത്താവുള്ള ഒരുവളാണ് അതെന്ന് ചാറ്റ് വായിച്ചപ്പോൾ മനസ്സിലായി. ജാനകി എന്നാണ് പേര്. രണ്ടാളും ബന്ധം തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇടയ്ക്കിടെ ഹോട്ടൽ മുറിയിൽ ഒത്തുകൂടുകയും ചാറ്റ് ചെയ്യുകയും അവളുടെ ആവശ്യമില്ലാത്ത ചിത്രങ്ങളൊക്കെ അയച്ചിരുന്നതൊക്കെ കണ്ട് സീമയ്ക്ക് വിഷമം തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തനിക്കിനി സ്നേഹമില്ലാത്ത തന്റെ ഭർത്താവിനൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്നും സുരേഷേട്ടന്റെ കൂടെ ജീവിക്കണമെന്നും എത്രയും പെട്ടെന്ന് എന്നെ വന്ന് കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞുള്ള ജാനകിയുടെ മെസ്സേജും അതിനു മറുപടിയായി സുരേഷ് ഏതു വിധേനയും ഭാര്യയെ ഒഴിവാക്കി നിന്നെ കൊണ്ടുപോകുമെന്നും കുറച്ച് സാവകാശം വേണമെന്നും പറഞ്ഞുള്ള ഭർത്താവിന്റെ മറുപടി കണ്ടപ്പോൾ സീമയ്ക്ക് ഉറപ്പായി അയാൾക്ക് തന്നെ ഒരു തരത്തിലും ഇനി വേണ്ടെന്ന്. ഉറച്ച ഒരു തീരുമാനത്തോടെ തന്റെ ബാഗെടുത്ത് ഡ്രസ്സെല്ലാം എടുത്തു വെച്ച ശേഷം സുരേഷിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന പൈസയും അയാളുടെ ശരീരത്തിൽ കിടന്ന മൂന്ന് പവന്റെ മാലയും ഒരു പവന്റെ രണ്ട് മോതിരവും കൈച്ചെയിനും അവൾ ഊരിയെടുത്തു. തന്റെ അച്ഛൻ സ്ത്രീധനമായി കൊടുത്ത പൈസയ്ക്ക് പകരമായാണ് അവൾ അതെടുത്തത്. അവിടെ നിന്നിറങ്ങുമ്പോൾ ഒരു ജോലിയും താമസവും ശരിയാകുന്നതുവരെ അത് വിറ്റെങ്കിലും ജീവിക്കാമല്ലോ എന്നാണ് അവൾ ചിന്തിച്ചത്. ആരോടൊന്നും പറയാതെ ഞാൻ പോകുന്നു, ഇനി തിരിച്ചു വരില്ല എന്ന് മാത്രം എഴുതി വെച്ച ശേഷം സീമ പുതിയൊരു ജീവിതം തേടി ആ രാത്രി തന്നെ സുരേഷിന്റെ വീട് വിട്ടിറങ്ങി.
അവിടെ ഇനിയും കടിച്ചു തൂങ്ങിക്കിടന്നിട്ട് കാര്യമില്ലെന്ന് വൈകിയാണെങ്കിലും അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.